മൂന്നാം തവണയും Pinarayi Vijayan അധികാരത്തിൽ വരുമോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്, നിഷ്പക്ഷമായിട്ട് പറയുക.
മൂന്നാം തവണ അടുത്ത അഞ്ച് വർഷക്കാലവും പിണറായി സർക്കാർ ഇടതുപക്ഷം തന്നെ ഈ രാജ്യം ഭരിക്കും.
ഒരു കിലോ വെളിച്ചെണ്ണ വേണ്ടി നാനൂറ്റി അമ്പത് രൂപയാണ്. അറുപത് രൂപ വേണം ഒരു കിലോ അരി വേണമെങ്കിൽ മേടിക്കണമെങ്കിൽ. സാധാരണക്കാരൻ എങ്ങനെ ജീവിക്കും? ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുപോലെ റോഡുകളുടെ അവസ്ഥ ഭയങ്കരമായ മടുപ്പാണ് റോഡുകളുടെ അവസ്ഥ.
എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ പിന്നെ പി ഡബ്ല്യു റോഡുകളുടെ സ്ഥിതി.
അപ്പോൾ നമ്മൾ ഈ വണ്ടി ഓടിച്ചാൽ ഒരു ജീവിതം മുന്നോട്ട് ഒരു ദിവസം കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റത്തില്ല. അതുപോലെ.
മോദി കേന്ദ്രം ഭരിക്കുന്ന ആളാണ്, അത് വേറൊരു സ്റ്റൈലാണ്. ഇത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. അത് എൽ ഡി എഫിൻ്റെ സപ്പോർട്ടോടുകൂടി വീണ്ടും അധികാരത്തിൽ വരും. യാതൊരു കുഴപ്പമില്ല. ഇവിടെ സർക്കാർ ജോലിക്കാർക്ക് പ്രശ്നമില്ല, ഇവിടെ അധ്യാപകർക്ക് പ്രശ്നമില്ല, തൊഴിലാളികൾക്ക് പ്രശ്നമില്ല, അട്ടിമറി എന്ന് പറയുന്നത് പ്രശ്നമില്ല, നാട്ടിലൊന്നും ഒരു അസ്വസ്ഥതയില്ല. ഒറ്റ ഒരു പാർട്ടിയായിട്ട് ഇപ്പോൾ കോൺഗ്രസ്സിന് പോകാനേ പറ്റുകയില്ല. ശശി തരൂരാണെങ്കിൽ ഇപ്പം കേന്ദ്രത്തിന് അനുകൂലമായിട്ട് ശശി തരൂർ ഒരു കോൺഗ്രസ്സുകാരനാണ്, നല്ലൊരു കോൺഗ്രസ്സുകാരനാണ്, എല്ലാ ജനങ്ങളും അംഗീകരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ പുള്ളി പറയുന്നത് മോഡിയുടെ ഭരണം നല്ലതാണെന്ന്. അതുപോലെ ഇവിടെ കേരളത്തിൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണവും നല്ലതാണെന്ന് പറയുന്നത്. ഒരു കോൺഗ്രസ്സുകാരനാണെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വല്ല കുഴപ്പമുണ്ടാവുമോ?
അപ്പൊ യു ഡി എഫിനായിരിക്കോ സാധ്യത കൂടുതൽ?
എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ബി ജെ പിയുടെ ഇവിടുത്തെ വളർച്ച നോക്കി കഴിഞ്ഞാൽ ഒരു ത്രികോണ മത്സരമായിട്ടേ വരത്തുള്ളൂ.
യു ഡി എഫ് അധികാരത്തിൽ വരുവാണെങ്കിൽ അവർക്ക് തമ്മിലടിയും മറ്റു കാര്യങ്ങളും എപ്പോഴും നിലനിന്ന് തന്നെ മുഴച്ചു നിൽക്കും. വികസന കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മുടെ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി അത്ര കണ്ട് മോശമാണ്. വി ഡി സതീശനെ പോലെയുള്ള ഒരാൾക്ക് മുഖ്യമന്ത്രി പദവി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിലപാടിൽ ഉറ ഉറച്ചു നിൽക്കുന്ന ഒരാളായിരിക്കണം മുഖ്യമന്ത്രി എന്ന് പറയുന്നത്.
ചേട്ടാ, ഇപ്പോ മോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വന്നതുപോലെ പിണറായി സർക്കാർ മൂന്നാം തവ- തവണയും വരുമോ അധികാരത്തിൽ?
മൂന്നാം തവണ അടുത്ത അഞ്ച് വർഷക്കാലവും പിണറായി സർക്കാർ ഇടതുപക്ഷം തന്നെ ഈ രാജ്യം ഭരിക്കും, ഈ സംസ്ഥാനം ഭരിക്കും.
എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞത് വരുന്നത്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഈ ഒമ്പത് വർഷക്കാലവും അതുപോലെയുള്ള നാടിന് അഭികാമ്യമായിട്ടുള്ളതായ ഒട്ടനവധി ആണെന്നുണ്ടെങ്കിൽ വികസന പ്രവർത്തനങ്ങളാണ് ഈ നാടിന് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട്
ഒരു മൂന്ന് വികസന പ്രവർത്തനം പറയുന്നു.
എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ പിന്നെ പി ഡബ്ല്യു റോഡുകളുടെ സ്ഥിതി, രണ്ട് പിന്നെ സ്കൂളുകളുടെ, മൂന്ന് മെഡിക്കൽ പിന്നെ ഹോസ്പിറ്റലുകളുടെ, ബാക്കിയുള്ളതായി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാം കുപ്രചരണങ്ങളല്ലേ. യാഥാർത്ഥ്യം എവിടെ കിടക്കുന്നു, കുപ്രചരണങ്ങൾ എവിടെ കിടക്കുന്നു. സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ അന്നുള്ള വികസന പ്രവർത്തനങ്ങളെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടത്തിക്കൊണ്ടിരിക്കും, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത അഞ്ച് വർഷക്കാലവും ആ വികസനം തുടർമാനം നടന്നുകൊണ്ടേയിരിക്കും.
എന്തുകൊണ്ടാണ് കോൺഗ്രസിനൊരു സ്- ലഭിക്കാത്തത് ഒരു മൂന്നാം തവണ? കോൺഗ്രസിന് എന്തുകൊണ്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നത്?
അവർ എന്തോ ചെയ്തിട്ട് ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട്
പിണറായി സർക്കാർ തന്നെയാണ് വരിക.
തീ- തീർച്ചയായും.
നിലമ്പൂരിൽ പിന്നെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു അടിയേറ്റത്?
ആ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയുന്നില്ല.
മൂന്നാം തവണയും പിണറായി വിജയൻ അധികാരത്തിൽ വരുമോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്, നിഷ്പക്ഷമായിട്ട് പറയുക. കാര്യം മനുഷ്യനെല്ലാം നിത്യോപയോഗ സാധനങ്ങളുടെ കണ്ടമാനം വിലക്കയറ്റമാണ്. പിന്നെ അതുപോലെ നികുതികൾ, വാഹന നികുതികളെ, കെട്ടിട നികുതികളെ, അതുപോലെ എല്ലാ നികുതികളും ഭീമമായ വർധനവാണ് വരുന്നത്. സാധാരണക്കാരനെ കൊണ്ട് ഒരു കാരണവശാലും താങ്ങാൻ വയ്യാത്തൊരവസ്ഥയിലാണ് പോകുന്നത്.
അതുകൊണ്ട് വരില്ല.
അതുകൊണ്ട് എൻ്റെ ഇത് പറഞ്ഞതുള്ളൂ.
കോൺഗ്രസിന്റെ ഇപ്പോ ആരായിരിക്കും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുവാണെങ്കിൽ എടുത്തു പറയാനുള്ളത്?
കോൺഗ്രസിൻ്റെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് അവർ തമ്മിൽ തമ്മിലടിയല്ലേ, നമുക്ക് കണ്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. ശശി തരൂർ വരുന്നുണ്ട്, ആരെല്ലാം വരുന്നുണ്ട്, അതിപ്പോൾ നമുക്ക് പറയാനൊക്കത്തില്ല. അവരുടെ പടലപ്പിണക്കം മാറാതെ കോൺഗ്രസിൻ്റെ കാര്യം നമുക്കിപ്പോൾ ഒന്നും പറയാനൊക്കത്തില്ല.
എന്തായാലും പിണറായി വിജയൻ ആവശ്യമില്ല.
പിണറായി വിജയനെ ആവശ്യമില്ലെന്നുള്ള, പിണറായി വിജയൻ നല്ലതായിരുന്നു. പക്ഷേ ഇപ്പം തൊഴിലാളി വർഗത്തിൻ്റെ അടുത്തുനിന്ന് മാറി മുതലാളിത്ത പക്ഷത്തോട്ട് പോയി സാധാരണക്കാരെ മറന്നുകൊണ്ടിരിക്കുക. സാധാരണക്കാരൻ മറന്നാൽ പിന്നെ ഓർത്തേ അണികളുടെ അവസ്ഥയും ഓർത്തേ. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് നിത്യോപയോഗ സാധനങ്ങളുടെ ഭയങ്കര വിലയാണ്. ഒരു കിലോ വെളിച്ചെണ്ണ വേണമെങ്കിൽ നാനൂറ്റി അമ്പത് രൂപയാണ്. അറുപത് രൂപ വേണം ഒരു കിലോ അരി വേണമെങ്കിൽ മേടിക്കണമെങ്കിൽ. സാധാരണക്കാരൻ എങ്ങനെ ജീവിക്കും? ഒരിക്കലും ജീവിക്കാനില്ല. അതുപോലെ റോഡുകളുടെ അവസ്ഥ ഭയങ്കരമായി മടുപ്പാണ്. റോഡുകളുടെ അവസ്ഥ ഞങ്ങൾക്ക് തന്നെ ഇവിടെ റോഡുകൾ ഭയങ്കരമായി മടുപ്പാണ് വരുന്നത്. അതിലൊക്കെ കുറേ മാറ്റം വരണം.
കോട്ടയത്തെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും ഒരു ഇതേപോലുള്ള കാര്യങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ?
ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. കോട്ടയം ഇവിടുന്ന് കല്യാൺ സിൽക്കിൻ്റെ അവിടെ താഴോട്ടുള്ള റോഡുകൾ ഒരു സ്കൂട്ടർ പോലും പോയാൽ വീഴും. അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി ഒത്തിരി മെയിൻ റോഡുകളെല്ലാം പോയി കിടക്കുവാണ്. നമുക്ക് വാഹനം ഓടിച്ചിട്ട് പോകാൻ വയ്യാത്തൊരവസ്ഥയിൽ കൂടാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കോട്ടയത്തിന് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഇവർ മാറി മാറി ഭരിക്കുന്നതല്ലാതെ കഞ്ഞിക്കുഴി ഏ ഭയങ്കരമായ ബ്ലോക്കാണ്. ആ ബ്ലോക്ക് കൊണ്ട് നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് കിടന്നിട്ട് ബ്ലോക്ക് ആയി പോയി. അതിന് ഇത്രയും നാൾ മാറിയിട്ട് ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കുവോ അതിനൊന്നും ഒരു പരിഹാരം. ബേക്കറി ജംഗ്ഷൻ ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് കണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ബേക്കറി ജംഗ്ഷനും കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞാൽ നമുക്ക് അതിഭയങ്കരമായ രീതിയിലുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അതിനൊക്കെ ഒരു ഇവരൊരു മാറ്റങ്ങൾ വരുത്തുന്നില്ല. മാറ്റങ്ങൾ വരണ്ടേ? റോഡുകളെ, വൈദ്യുതി, വെള്ളം ഇതെല്ലാം നമുക്ക് ആവശ്യമില്ലേ? അതിനകത്തൊന്നും ഇവരാരും അനങ്ങുന്നില്ല. സത്യസന്ധമായ കാര്യമായി പറയുന്നത്. അതുപോലെ തന്നെയാണ് കാരണം നമുക്ക് മൂലയുടെ മേൽപ്പാലത്തൂടെ കയറാൻ വയ്യ. കൂടുതൽ എന്തുമാത്രം അപകടങ്ങൾ നടന്നത്. എന്നും അവിടെ ഗസ്റ്റ് ഹൗസാണ്, ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസാണ്. അതിലേ പോകുന്ന ഞാനതിലെ സ്ഥിരം വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. സത്യം പറഞ്ഞാൽ അപകടം ഉണ്ടാകാൻ പോരുന്നു വളരെ ഇവർ അത്ര പയ്യാ പോരുന്നത്. അത് നമ്മളിത്രയും ടാക്സ് കൊടുത്തിട്ട് നമുക്കൊരു നല്ല റോഡിൽ കൂടെ സഞ്ചാരം ചെയ്യാനുള്ള അവസ്ഥ ഇല്ലല്ലോ, അതുപോലും ചെയ്യുന്നില്ല. പിന്നെ എന്ത് ചെയ്യാനായിട്ടാ? അങ്ങനെ ഒത്തിരി ഒത്തിരി പോരായ്മകളുണ്ട്, ഇല്ലെന്ന് പറയാൻ ഒക്കത്തില്ല.
പിണറായി സർക്കാർ ഇപ്പോ മൂന്നാമതും ഭരണത്തിലേക്ക് തന്നെ വരുമെന്ന് ഉറപ്പുണ്ടോ?
ആര് പറയും? ആരാ പറഞ്ഞു അത് വരുമെന്ന്? അങ്ങനെ പറയാൻ പറ്റില്ല. വരും, ചിലപ്പോൾ വരാതിരിക്കാം, എന്തും ആകാം. നമ്മള് നമ്മള് ഇപ്പൊ ഇപ്പൊ പടം കണ്ടില്ലേ, എല്ലായിടത്തും പ്രശ്നങ്ങളും കാര്യങ്ങളും. ഇപ്പൊ നമ്മുടെ കോട്ടയം തന്നെ എന്തുമാത്രം ബ്ലോക്കുകളോ കാര്യങ്ങൾ.
ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി ഇവര് വന്നാൽ ഇനി എന്താ പറയുക, നമ്മള് ഇവിടുന്ന് നാട് വിടേണ്ട ഗതിയാണ്. ഉണ്ടായിരിക്കാൻ ശ്രമിക്കുക, ജനങ്ങൾ നോക്കുവാനാകുക. എന്തിനെ കണ്ടെടുത്ത് കോൺഗ്രസോ ആര് വന്നാലും ഇതൊക്കെ തന്നെ. ഏത് പാർട്ടി വന്നാലും നമുക്ക് സാധാരണക്കാരനൊന്നും ജീവിക്കാനും ബുദ്ധിമുട്ടാണ് ഇന്ന് കേരളത്തിൽ. പല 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 സ്റ്റേറ്റിൽ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ അരി ചുമ്മാ ബസ് ചാർജ് ചുമ്മാ ബസ് ചാർജ് പിള്ളേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, അരി ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, സൈക്കിൾ കൊടുക്കുന്നു. അത് നമ്മുടെ കേരളത്തിൽ തൊട്ടടുത്ത സംസ്ഥാനം അവിടെ ചെയ്യുന്നു. പക്ഷെ ഇവിടെ ആരും എന്തെങ്കിലും ചെയ്യുന്നുണ്ട്? ഇവിടെ ഉള്ളത് തന്നെ ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല. അപ്പൊ അതുപോലെ ബുദ്ധിമുട്ടാണ് നമുക്ക് പിള്ളേരെ വളർത്താനും. ഈ ഇപ്പൊ നമ്മൾ ഈ വണ്ടി ഓടിച്ചാണെങ്കിൽ ഒരു ജീവിതം മുന്നോട്ട് ഒരു ദിവസം കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റത്തില്ല. അതുപോലെ പൈസയ്ക്ക് അതുപോലെ തകർന്നു നമുക്ക് ജീവിക്കാൻ പാടില്ല. അങ്ങ് പോവുക, തള്ളി നീക്കുക. എൻ്റെ പിള്ളേരുണ്ട്, അങ്ങനെ വളർത്തണം, പോവുക. ഇനി ഇവര് ഭരിച്ചാലും മറ്റവര് ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ബി ജെ പി ഭരിച്ചാലും ആര് ഭരിച്ചാലും ഇതൊക്കെ തന്നെ വരാണ്. നമ്മൾ അനുഭവിക്കാനുള്ള നമ്മൾ അനുഭവിക്കും അല്ലേ? അതാണ് ശരി അത് പറയാനുള്ളത്.
പിണറായി സർക്കാർ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ മൂന്നാം തവണയും ഭരണത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും വരും, ഉറപ്പായിട്ടും. അല്ലേ ഭൂരിപക്ഷം കിട്ടിയില്ലേലും വരും.
എന്തുകൊണ്ടാ വരും എന്ന് ഉറപ്പിച്ചു പറയും?
ജനങ്ങൾക്ക് ആവശ്യമുള്ള വല്ലതും ചെയ്യാറുണ്ട്. പക്ഷെ അത് നല്ലതൊന്നും ആൾക്കാർ പറയാറില്ലല്ലോ, മോശങ്ങളെ എല്ലാവരും ചൂണ്ടിക്കാണിക്കത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വലിയ കുഴപ്പമില്ലാത്തൊരു ഭരണമായിരുന്നു.
ഒൻപത് വർഷം.
മുപ്പത് വർഷം നല്ല കുഴപ്പമില്ലായിരുന്നു. എന്നാലും പിന്നെ ജനങ്ങൾ പല ഇതല്ലേ, എല്ലാവരും ഒരുപോലെ ഉൾക്കൊള്ളത്തില്ലല്ലോ എല്ലാവരും.
പിണറായി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
വരുമെന്ന് തോന്നുന്നില്ല, വരുമെന്ന് തോന്നുന്നില്ല.
അതെന്തുകൊണ്ടാ?
കാരണം ഭരണം അത്ര മികവല്ല, അതുകൊണ്ട്
അപ്പൊ യു ഡി എഫിനായിരിക്കോ സാധ്യത കൂടുതൽ?
എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ബി ജെ പിയുടെ ഇവിടുത്തെ വളർച്ച നോക്കിക്കഴിഞ്ഞാൽ ഒരു ത്രികോണ മത്സരമായിട്ടേ വരത്തുള്ളൂ,
ഉറപ്പാണ്.
ഉറപ്പാണ്.
ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന രീതിയിലുള്ള ഒരു അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്നുണ്ട്. അപ്പൊ അതിനെങ്ങനെ നോക്കി കാണാൻ പറ്റുക?
എന്നുവെച്ചാൽ അങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്. ഒരു പ്രധാനമന്ത്രി ചെയ്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ് പുള്ളി പറയുന്നത്. പുള്ളി ഇവിടെ പുള്ളിയുടെ രാഷ്ട്രീയം നോക്കിയുള്ള ഒരു പ്രവർത്തനമല്ല പുള്ളി, രാജ്യ താല്പര്യം കണക്കിലെടുത്താണ് പുള്ളിയുടെ ഓരോ കാര്യങ്ങളും നീക്കങ്ങളും.
അപ്പൊ അതുകൊണ്ട് തന്നെ ശശി തരൂർ ഇപ്പൊ ബി ജെ പിയുടെ ഭാഗമായാലും അതില് ഞെട്ടാനൊന്നുമില്ല.
ആ ബി ജെ പിയുടെ ഇതിലേക്ക് വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.
മോദിയെ പോലെ തന്നെ മൂന്നാം ഭരണം പിണറായിക്കും ഉണ്ടാവുമോ?
മോദിയെ കമ്പയർ ചെയ്യണ്ട. മോദി കേന്ദ്രം ഭരിക്കുന്ന ആളാണ്, അത് വേറൊരു സ്റ്റൈലാണ്. ഇത് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. അത് എൽ ഡി എഫിന്റെ സപ്പോർട്ടോടുകൂടി വീണ്ടും അധികാരത്തിൽ വരും. ഇപ്പൊ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ചില കക്ഷികളും ഈ കൂടെ വരുമെന്നുള്ളതാണ് നമ്മുടെ കണക്കൂട്ടൽ, എൻ്റെ ഒരു നിഗമനം. അതുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വരും. ഇപ്പൊ കേരള കോൺഗ്രസിനെ അപ്പുറത്ത് പിടിക്കും ഇപ്പുറത്ത് പിടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കേരള കോൺഗ്രസും ഒരിടത്തും പോകത്തില്ല. വീണ്ടും ഈ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പാർട്ടി അധികാരത്തിൽ വരും.
ഒൻപത് വർഷത്തെ ഭരണം അത്രയേറെ
ഒരു കുഴപ്പമില്ല, യാതൊരു കുഴപ്പമില്ല. ഇവിടെ സർക്കാർ ജോലിക്കാർക്ക് പ്രശ്നമില്ല, ഇവിടെ അധ്യാപകർക്ക് പ്രശ്നമില്ല, തൊഴിലാളികൾക്ക് പ്രശ്നമില്ല, അട്ടിമറി എന്ന് പറയുന്ന പ്രശ്നമില്ല, നാട്ടിലൊന്നും ഒരു അസ്വസ്ഥതയില്ല. അപ്പോൾ തീർച്ചയായിട്ടും അധികാരത്തിൽ വരും.
അല്ല, കോൺഗ്രസിന്റെ കാര്യം എങ്ങനെയാണ് അപ്പൊ?
കോൺഗ്രസിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ ഇപ്പൊ തമ്മിലടിയല്ലേ. ഏക്കാരും ഐക്കാരും കൂടെ വീണ്ടും അവരുടെ അധികാരം വീണ്ടും പങ്കിട്ടുണ്ട്. ഐ ഐയുടെ കൂട്ടത്തിൽ നിന്ന് എക്ക് അധികാരം വീണ്ടെടുക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊന്നും ഒറ്റ ഒരു പാർട്ടിയായിട്ട് ഇപ്പൊ കോൺഗ്രസിന് പോകാനേ പറ്റുകയില്ല. ശശി തരൂരാണെങ്കിൽ ഇപ്പം കേന്ദ്രത്തിന് അനുകൂലമായിട്ട് ശശി തരൂർ ഒരു കോൺഗ്രസ്സുകാരനാണ്, നല്ലൊരു കോൺഗ്രസ്സുകാരനാണ്, എല്ലാ ജനങ്ങളും അംഗീകരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ പുള്ളി പറയുന്നത് മോഡിയുടെ ഭരണം നല്ലതാണെന്നാണ്. അതുപോലെ ഇവിടെ കേരളത്തിൽ ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണവും നല്ലതാണെന്നാണ് പറയുന്നത്. ഒരു കോൺഗ്രസ്സുകാരനാണെന്ന് വിചാരിച്ചോണു. അപ്പോൾ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വല്ല കുഴപ്പമുണ്ടാവുമോ?
പിണറായി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരുമോ?
പിണറായി, ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്. മൂന്നാം തവണയും പിണറായി അധികാരത്തിൽ വരാനായിട്ട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ പകരം ഒരു മുഖ്യമന്ത്രി ആരാണെന്ന് പറയാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് എനിക്കൊന്നുണ്ട്. ഇപ്പൊ പുള്ളിയുടെ കയ്യിലിരിക്കുന്ന അധികാരം വേറൊരാളെ ഏക്കാനോ അത് ഏൽപ്പിച്ചാൽ അത് ഉത്തരവാദിത്തമായിട്ട് നടത്താനോ പറ്റുന്ന ഒരാളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
Shailaja Teacher ആരുടെ?
Shailaja Teacher വരുന്നത് നല്ലതാണ്. പക്ഷെ പിണറായി എന്ന ഒരു ഇമേജ് ഇവിടെ മൊത്തത്തിലുണ്ട്, കേരളത്തിൽ മൊത്തത്തിൽ അലയടിക്കുന്നുണ്ട്. ആ ഒരു ഇത് എത്രത്തോളം പിന്നെ വർക്കൗട്ടാകും എന്നൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു നിലപാട് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ മിസ്സിംഗ് ആയി പോകും. എന്താ ഒരുപാട് മേഖലകളിൽ ചിലപ്പം സ്തംഭിക്കും. അതൊക്കെ വളരെ പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം യു ഡി എഫ് അധികാരത്തിൽ വരുവാണെങ്കിൽ അവർക്ക് തമ്മിലടിയും മറ്റു കാര്യങ്ങളും എപ്പോഴും നിലനിന്ന് തന്നെ മുഴച്ചു നിൽക്കും. വികസന കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മുടെ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി അത്ര കണ്ട് മോശമാണ്. ഒരുപാട് റിസ്ക് എടുത്ത് മാത്രമേ ഈ കേരള സംസ്ഥാനം ഒരു ഭരണം നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത്ര റിസ്ക് എടുക്കാൻ പറ്റുന്ന ഒരു മുന്നണിയെ അധികാരത്തിൽ വന്നിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും പഴിയും പഴിയാറലുമായിട്ട് ഇങ്ങനെ നിൽക്കുമെന്നല്ലാതെ ജനങ്ങൾ ഒത്തിരിപാട് ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും, കഷ്ടപ്പാടിലേക്ക് നയിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരുപാട് ഘടകങ്ങളുണ്ട്. പക്ഷേ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്താണ് ഫലമെന്ന് ഇപ്പം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇടതുപക്ഷ മുന്നണിക്ക് ഒരു അനുകൂലമായ ഘടകമുണ്ടെങ്കിലും യു ഡി എഫും അധികാരത്തിൽ വരണമെന്നുള്ളതാണ് എൻ്റെ കാര്യം. കാരണം മൂന്ന് തവണ അടുപ്പിച്ചൊരു ഗവൺമെൻറ് ഭരിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇന്നത്തെ ഇന്ന് അടുത്ത പ്രാവശ്യം വരുന്ന ഒരു ഗവൺമെൻറ്റിന് കാര്യമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നും പറയാൻ പറ്റത്തില്ല. ഇതാണ് എൻ്റെ ഒരു നിലപാട്.
യു ഡി എഫ് ഇപ്പോ അധികാരത്തിൽ വരുവാണെങ്കിൽ അതിൽ ആര് മുഖ്യമന്ത്രി ആവണമെന്നാണ് ചേട്ടന് തോന്നുന്നത്?
അതൊരു വലിയ വലിയ ചോദ്യമാണ്. യു ഡി എഫ് അധികാരത്തിൽ വരുവാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി വലിയ നല്ലൊരു പിടിവലി എപ്പോഴും നടക്കും.
വി ഡി സതീശനെ പോലെയുള്ള ഒരാൾക്ക് മുഖ്യമന്ത്രി പദവി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിലപാടിൽ ഉറ ഉറച്ചു നിൽക്കുന്ന ഒരാളായിരിക്കണം മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അല്ലാതെ കവലപ്രസംഗം പോലെ വായി വരുന്നത് എന്തും വിളിച്ചു പറയുകയും കേൾക്ക് കേട്ട പാതി കേൾക്കാതെ പാതി എന്തെങ്കിലും പറയുന്ന ഒരു നിലപാടെടുക്കുന്ന ആളാകരുത് ഒരിക്കലും മുഖ്യമന്ത്രി. പറയുന്ന കാര്യം അച്ചിട്ടായിരിക്കണം, പ്രവർത്തിക്കുന്ന കാര്യം അച്ചിട്ടായിരിക്കണം. അതിൽ നിന്നൊരു വ്യതിചലനം ഉണ്ടാകാൻ പാടത്തില്ല പാടില്ല. അങ്ങനെ ഒരു നിലപാടുള്ള ഒരു ആളായിരിക്കണം എപ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി.
യു ഡി എഫിൽ അപ്പൊ നിലപാടിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ നിലപാടിൽ ഇപ്പം പിന്നെ യു ഡി എഫിൽ കുറെ പ്രശ്നങ്ങൾ നില നിലനിൽക്കുന്നുണ്ട്. അത് പക്വതയുള്ളൊരു നേതാവെന്ന് പറയുന്നത് ശശി തരൂർ പക്വതയുള്ളൊരു നേതാവാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് പോയാൽ അത്ര കണ്ടൊരു പക്വത കാണിക്കുന്ന ഒരു നേതാവ് യു ഡി എഫിന് ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു ഒരു ഭരണം നമ്മൾ ഏൽപ്പിക്കാനായിട്ട് പറ്റിയ ഒരു കരങ്ങൾ നമുക്ക് അവിടെ അവിടെ കാണുന്നില്ല. അതാണ് അതിനെപ്പറ്റി പറയാനായിട്ടുള്ളത്.
തരൂർ അപ്പോ മുഖ്യമന്ത്രിയാവാൻ ഒരു സാധ്യതയുള്ള ഒരാളാണ്.
പക്ഷേ ആകാൻ സാധ്യതയുള്ള ഒരാളാണെന്ന് പറഞ്ഞാലും ആകാനായിട്ടുള്ള ആക്കാനുള്ള സാധ്യത വളരെ കുറവാണ് കുറവാണ്. കാരണം പിന്നെ കോൺഗ്രസിൻ്റെ പിന്നെ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള നേതാക്കന്മാർ വേറെയുണ്ട്. തരൂരിനേക്കാളും പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് അവസരം കിട്ടുക എന്നുള്ളത് ഒരു സാധാരണഗതിയിൽ നല്ല തീരുമാനങ്ങൾ തന്നെയാണ്. പക്ഷെ അതിനെ പറ്റിയ ഒരാൾ കോൺഗ്രസിൽ ഇപ്പം നിലവിൽ കാണുന്നില്ല എന്നാണ് പറയാ പറയാനുള്ളത്.